കൊല്ലത്തേക്ക് കുരീപ്പുഴയിൽ മണ്ണിനടിയിൽ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ സ്ഥലത്ത് നിന്ന് ആർ അരുൺരാജ് ചേരുന്നു. അരുൺരാജ്, വിവരങ്ങൾ.
ഭാഗത്താണ്.
കൊല്ലം കുരീപ്പുഴയിലാണ് ഈ സംഭവം നടന്നത്. ദേശീയ പാതയുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് വിവരം. മൃതദേഹം പുറത്തെടുക്കാൻ പോലീസ് ശ്രമങ്ങൾ നടത്തുകയാണ് അവിടെ. അവിടെയാണ് നമ്മുടെ പ്രതിനിധി ആർ അരുൺരാജ് ഉള്ളത്. അരുൺരാജ്, താങ്കൾക്ക് കേൾക്കാൻ കഴിയുമെങ്കിൽ സംസാരിക്കൂ. എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നറിയില്ല. എന്തായാലും മണ്ണിനടിയിൽ മൃതദേഹം കണ്ടെത്തി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് ഈ മൃതദേഹം കണ്ടെത്തിയെന്നാണ് വിവരം. അരുൺരാജ് മറ്റു വിവരങ്ങൾ നൽകും. അരുൺരാജ്, വിശദാംശങ്ങൾ, അപ്ഡേറ്റ്.
പുഴ പാലത്തിന് സമീപത്താണ്. ഈ പാലത്തിന്
പൊട്ടിയ നിലയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പണിക്കെത്തിയ തൊഴിലാളിയാണ് മരിച്ചതെന്ന് ഇപ്പോൾ പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ജിബ്രയിലാണ് മരിച്ചത്. ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇന്നലെ ഈ ഭാഗത്ത് മണ്ണടിക്കുന്നുണ്ടായിരുന്നു. ഈ മണ്ണ് കൊണ്ട് ഇവിടേക്ക് നിക്ഷേപിക്കുന്ന സമയത്ത് അത് സൈഡ് പറഞ്ഞു കൊടുക്കാനാണ് ഈ മുഹമ്മദ് ജിബ്രയിൽ ഇവിടേക്ക് എത്തിയത്. ഈ എത്തുന്ന സമയത്ത് ഈ ഡ്രൈവറുടെ ശ്രദ്ധയിൽ ഈ മുഹമ്മദ് ജിബ്രയിൽ പെട്ടില്ല എന്നുള്ളതാണ് നിലവിൽ ഈ സമീപവാസികളും അതുപോലെ തന്നെ ദൃക്സാക്ഷികളടക്കം ഇപ്പോൾ പറയുന്നത്. ഈ മണ്ണിനടിയിലേക്ക് ഈ മുഹമ്മദ് ജിബ്രയിൽ വീഴുകയായിരുന്നു. തുടർന്ന് ഈ വാഹനം പിന്നോട്ട് പോയ ശേഷം ഇയാളെ കാണാത്തതിനെ തുടർന്ന് ഈ സ്ഥലത്തടക്കം നടത്തിയ പരിശോധനയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ മുഹമ്മദ് ജിബ്രയിലിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്.
ഇപ്പോൾ മുഹമ്മദ് ജിബ്രയിലിന്റെ മൃതദേഹം കൈ മാത്രമാണ് ഇപ്പോൾ
സംവിധാനം ഈ ഭാഗത്ത് ഒരുക്കിയിരുന്നില്ല എന്ന പരാതി ഇപ്പോൾ ഈ ഇതിന്റെ കരാറുകാരടക്കം ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പോലീസ് ഇപ്പോൾ മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മുഹമ്മദ് ജിബ്രയിൽ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ കരാർ ജോലിയിലടക്കം ഏർപ്പെട്ടിരുന്ന ആളാണ്. സഹോദരനടക്കം ഇവിടെയുണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയിലടക്കം ഇവിടേക്ക് എത്തുമ്പോൾ വെളിച്ചക്കുറവുണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് ഈ ഡ്രൈവർ മണ്ണടിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ കാണാതെ പോയത് എന്നുള്ളതാണ്. പക്ഷേ ഇയാളെ കാണാനില്ല എന്ന വിവരം ഉടൻ തന്നെ ഈ കൂടെ ഉണ്ടായിരുന്നവർ ഈ സൂപ്പർവൈസറെ അടക്കം അറിയിച്ചെങ്കിലും ആ സമയത്ത് ഇവിടെ പരിശോധന തുടർന്നില്ല. പിന്നീട് ഏറെ വൈകിയാണ് ഈ മുഹമ്മദ് ജിബ്രയിലിന്റെ മൃതദേഹം ഈ മണ്ണിനടിയിൽ കിടക്കുന്നതായി കണ്ടത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ കൈഭാഗം മാത്രമാണ് പുറത്തേക്കുള്ളത്. തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് ഇപ്പോൾ ഈ സ്ഥലത്തെത്തി ഫോറൻസിക്കിന്റെ സാന്നിധ്യത്തിൽ ഇപ്പോൾ മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടിക്രമങ്ങളാണ് തുടരുന്നത്. ബീഹാർ സ്വദേശിയാണ് മുഹമ്മദ് ജിബ്രയിൽ. 5 പെൺമക്കളടക്കമുണ്ട്. എന്തായാലും സഹോദരനടക്കം ഇവിടെ എത്തിച്ചേർത്തിട്ടുണ്ട്. അവർ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ ഭാഗത്ത് ഈ ജോലി ചെയ്ത് വരികയാണ്. വലിയ ആരോപണങ്ങളാണ് ഇപ്പോൾ അവർ ഉന്നയിക്കുന്നത്. കാരണം വെളിച്ചക്കുറവടക്കമുള്ള സ്ഥലമാണ്. ഈ സംഭവത്തിന് പിന്നാലെ ഈ കരാർ ജീവനക്കാർ ഈ സ്ഥലത്ത് നിന്ന് പോയി, ഈ കമ്പനി അധികൃതരടക്കം ഇവിടെ നിന്ന് പോയി. ഇതുമായി ബന്ധപ്പെട്ട് അവരോട് സഹകരിച്ചില്ല എന്ന് തൊഴിലാളികളടക്കം പരാതിയായി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ആ പരാതികളൊക്കെ ഇനി പോലീസായിരിക്കും പരിശോധിക്കുക. ആ സ്ഥലത്ത് ഇപ്പോൾ പോലീസിന്റെ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്.
വിവരങ്ങൾ.
നൽകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.